ഹലോ, നല്ല തൂശനിലയിൽ കുത്തരിച്ചോറും ചക്കക്കുരു മാങ്ങാക്കറിയും ഇച്ചിരി പയറ് കുടപ്പൻ തോരനും സൈഡിലൊരു പേരിന് ഇച്ചിരി അച്ചാറും കൂട്ടി ആ കറിയിലെ കൊല്ലമുളക് അതിൻ്റെ മുകളിൽ പിഴിഞ്ഞൊഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് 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 തിന്നുമ്പോൾ കിട്ടുന്നൊരു സുഖം. പുറത്ത് കുറച്ച് ചാറ്റൽ മഴ കൂടി ഉണ്ടെങ്കിൽ പറയണ്ട അല്ലേ. എൻ്റെ UK-യിലുള്ളൊരു ഫ്രണ്ട് ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, കേരളത്തിലുള്ള ഒരാൾ വേറൊരു നാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട സ്കിൽ എന്താന്ന്. അന്ന് അവൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? നമ്മുടെ ഏറ്റവും കംഫേർട്ട് ഫുഡില്ലേ, അതായത് നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുന്ന, അല്ലെങ്കിൽ അമ്മേനോട് ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ്, ആ ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കണം എന്ന്. നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന അത്ര ടേസ്റ്റൊന്നും എന്തായാലും കിട്ടൂല. പക്ഷേ നമ്മുടെ മൂഡ് ബെറ്ററാക്കാൻ വേറൊരു രാജ്യത്ത് ചെന്നതുകൊണ്ട് ഉണ്ടാവുന്ന കൾച്ചറൽ ഡിഫറൻസൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ഓവർകം ചെയ്യാനൊക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നാണ് അന്ന് അവളെന്നോട് പറഞ്ഞത്. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉറപ്പായിട്ടും നോൺ വെജ് ഫുഡ് തന്നെയാണ്. പക്ഷെ നാടൻ ഫുഡിൽ എൻ്റെ ആ കംഫർട്ട് ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ ഷുവറായിട്ടും എനിക്ക് പറയാൻ പറ്റുന്നത് ഈ ചക്കക്കുരു മാങ്ങയും ഈ കുടപ്പൻ അഥവാ വാഴക്കൂമ്പ് തോരൻ ഒക്കെ ആട്ടോ. ഞാനിപ്പോൾ നാട്ടിലുള്ളതുകൊണ്ട് അതൊന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് വേണമെങ്കിൽ അമ്മ അതുണ്ടാക്കി തരും. ചക്കക്കുരു മാങ്ങയൊക്കെ അവൈലബിൾ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം ഈ നാട്ടിൽ നിന്ന് പറക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതുണ്ടാക്കാൻ പഠിക്കാതെ വേറെ നിവർത്തിയില്ല കേട്ടോ. നിങ്ങളുടെ ഏറ്റവും കംഫർട്ട് ഫുഡ് എന്താണ്? അത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോ? അപ്പം ശരി, എന്നാൽ പിന്നെ കാണാം.